കഴിഞ്ഞ ദിവസം സൺഡേ ഗാർഡിയൻ എന്ന് പറയുന്ന പത്രം പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ്. ആ വാർത്തയിൽ പറയുന്നത് ഒരു ലേഖനമാണ്, വാർത്തയല്ല ലേഖനമാണ്. ആ ലേഖനത്തിൽ പറയുന്നത് project remove Modi has failed again എന്നാണ്. അതായത് മോദിയെ മാറ്റുക എന്നുള്ള പദ്ധതി വീണ്ടും പാളി എന്നാണ് സൺഡേ ഗാർഡിയൻ പറയുന്നത്. അതിൽ വളരെ കൃത്യമായി സൺഡേ ഗാർഡിയൻ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. മോദിയെ മാറ്റാനുള്ള വളരെ ആഞ്ഞു പിടിച്ചുള്ള കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങൾ തുടങ്ങിയത് 2019-ലാണ്. നമുക്കറിയാം ഭാരതത്തിൽ അതിനു മുമ്പ് തന്നെയുണ്ട്. പക്ഷേ ഇവർ പറയുന്നതനുസരിച്ച് 2019-ലാണ്. ആ 2019-ൽ തുടങ്ങിയ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ശ്രമങ്ങളിലെ ഒരു ഭാഗം മാത്രമാണ് ഖാലിസ്ഥാൻ വാദം. അതിലൊരു ഭാഗം മാത്രമാണ് പന്നുൻ എന്ന് പറയുന്ന വ്യക്തിയെ ഉൾപ്പെടെ ചില ഖാലിസ്ഥാൻ തീവ്രവാദികളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതേപോലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായിക്കും അതേപോലെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലിനും ഒക്കെ ബന്ധമുണ്ട് എന്ന് വരുത്തുന്ന രീതിയിൽ ആഗോളതലത്തിൽ വാർത്തകൾ വന്നു. ഇതെല്ലാം വളരെ ഓർഗനൈസ്ഡാണ്. കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോ ഇതിൻ്റെ ഒരു ഉപകരണം മാത്രമാണ്. ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നത് മറ്റൊരു കൂട്ടരാണ്. അവരുടെ ഉദ്ദേശം വളരെ കൃത്യമായിട്ട് സൺഡേ ഗാർഡിയൻ പറയുന്നുണ്ട്. മോദിയെ മാറ്റുക, പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് മോദിയെ മാറ്റുക, മറ്റൊരു ഭാരതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു നേതാവിനെ പ്രധാനമന്ത്രിയാക്കുക. ആ ആളുടെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ നമുക്ക് ആളാരാണെന്ന് ഊഹിക്കാൻ സാധിക്കും. കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്.